ഇത് തിരുവനന്തപുരത്തെ ഇടപ്പഴനി എന്ന സ്ഥലത്തെ ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രം ഞാനിവിടെ കാണിക്കാൻ ഒരു രണ്ട് പ്രത്യേകതയുണ്ട്. അതിൽ ഒന്നെന്ന് പറയുന്നത് മുരുകസ്വാമിയുടെ വാഹനമാണ് മയിൽ. ഞാൻ പോയ സമയത്ത് അവിടെ മയിൽ ആനന്ദ നൃത്തമാടുന്നൊരു കാഴ്ച കണ്ടു. ഇവിടെ മയിൽ വളർത്തുന്നുണ്ട്, 3 മയിലുണ്ട്. ആ പ്രകൃതിയുടെ ഒരു വരദാനമല്ലേ, എന്ത് രസമാണ്, എന്ത് മനോഹരമായിട്ടാണ് അവയെ നിർമ്മിച്ചിരിക്കുന്നത്. അത് കാണാനുള്ള കാഴ്ച നിങ്ങളുമായിട്ടുകൂടെ പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. വേറെ 2 മയിലൂടെ ഉണ്ട് കേട്ടോ. വല്ലാത്തൊരു സൃഷ്ടി തന്നെ അല്ലേ. അത് പീലിയൊക്കെ എല്ലാം മടക്കി വെച്ചിട്ട് ചാടിയൊരു കയറ്റമുണ്ട് കേട്ടോ. ഇതാണ് ക്ഷേത്രം. അതിപുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്, നാം ഓരോരുത്തരും ഓരോരോ നക്ഷത്രത്തിൽ ജനിച്ചവരാണ്. ഓരോ നക്ഷത്രത്തിനും ഒരു ജന്മവൃക്ഷമുണ്ട്. ഈ ക്ഷേത്രത്തിൽ നമ്മുടെ 27 നക്ഷത്രങ്ങളുടെയും ജന്മവൃക്ഷങ്ങളെ നട്ട് പരിപാലിക്കുന്നുണ്ട് വളരെ മനോഹരമായിട്ട്. ഞാൻ പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷേ നേരവണ്ണം പരിപാലിക്കാതെ കിട്ടിയിരിക്കുക. പക്ഷേ ഇത് വളരെ മനോഹരമായിട്ട് ഇവയെ പരിപാലിച്ച് പോകുന്നുണ്ട്. കാരണം ഈ ജന്മനക്ഷത്രത്തെ നമ്മൾ നട്ടു വളർത്തി പരിപാലിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആയുസ്സും ആരോഗ്യവും ഐശ്വര്യമൊക്കെ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. നമുക്ക് ആ ജന്മനക്ഷത്ര വൃക്ഷങ്ങളെ ഒന്ന് പരിചയപ്പെടാം. ആദ്യത്തേത് aswathy നക്ഷത്രം. അശ്വതിക്ക് കാഞ്ഞിര മരമാണ്. അതിൻ്റെ കാഞ്ഞിരത്തിൻ്റെ കുരു വളരെ കയ്പേറിയതാണ്. ഇതൊരു ഔഷധ സസ്യമാണ്. അശ്വതിക്ക് കാഞ്ഞിരം. Bharani നക്ഷത്രത്തിന് നെല്ലിയാണ്. ശ്രീ മഹാദേവൻ്റെ പുത്രി ശ്രീ ഭദ്രകാളി ദേവിയുടെ ജന്മനക്ഷത്രമാണ് Bharani. നെല്ലിയൊരു ഔഷധ സസ്യമാണ്. നെല്ലിയുടെ പ്രത്യേകത അറിയാമല്ലോ, ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും. അതാണ് നെല്ലിയുടെ പ്രത്യേകത. അടുത്തത് karthika നക്ഷത്രം. കാർത്തികയ്ക്ക് അത്തിയാണ് ജന്മവൃക്ഷം. ശ്രീ പാർവതീ ദേവിയുടെ അവതാരമായ ശ്രീ ദുർഗാദേവിയുടെ ജന്മനക്ഷത്രമാണ് karthika, അത്തി മരം. അടുത്തത് rohini നക്ഷത്രം. രോഹിണിക്ക് ഞാവലാണ് ജന്മവൃക്ഷം. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജന്മ നക്ഷത്രമാണ് rohini, ഞാവൽ. അടുത്ത makayiram. മകയിരത്തിന് കരിങ്ങാലിയാണ് ജന്മവൃക്ഷം. കരിങ്ങാലി നമുക്കറിയാം, വെള്ളത്തിലൊക്കെ ഇട്ട് നാം കുടിക്കാറുണ്ട്. നല്ലൊരു ഔഷധ സസ്യമാണ് കരിങ്ങാലി. അടുത്ത വരുന്നത് thiruvathira നക്ഷത്രം. തിരുവാതിരയ്ക്ക് കരിമരമാണ് ജന്മവൃക്ഷം. ശ്രീ മഹാദേവൻ്റെ ജന്മനക്ഷത്രമാണ് thiruvathira.
അടുത്തത് punartham നക്ഷത്രം. പുണർതത്തിന് മുളയാണ് ജന്മവൃക്ഷം. ശ്രീ മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമായ ശ്രീ ശ്രീരാമൻ്റെ ജന്മനക്ഷത്രമാണ് punartham. വൃക്ഷം മുള. pooyam. പൂയത്തിന് അരയാലാണ് ജന്മവൃക്ഷം. ഈ ജന്മവൃക്ഷങ്ങളെല്ലാം തന്നെ ഔഷധ സസ്യങ്ങളാണ് കേട്ടോ. എല്ലാം 27 നക്ഷത്രങ്ങളും ഉള്ള ജന്മവൃക്ഷങ്ങളും ഔഷധ സസ്യങ്ങളാണ്. ayilyam നക്ഷത്രത്തിന് വരുന്നത് നാഗം എന്ന വൃക്ഷമാണ്. നാഗകേസരം എന്നറിയപ്പെടുന്നുണ്ട്. ആദിശേഷൻ്റെ ജന്മനക്ഷത്രമാണ് ayilyam. ഭഗവാൻ മഹാവിഷ്ണു ശയിക്കുന്നത് ആദിശേഷൻ്റെ പുറത്താണ്. അടുത്തത് makam നക്ഷത്രം. മകത്തിന് പേരാലാണ് ജന്മവൃക്ഷം. നമ്മൾ നാട്ടുപുറങ്ങളിലും മറ്റുമൊക്കെ നമ്മൾ പേരാലിനെ കണ്ടിട്ടുണ്ട്. പേരാൽ മകത്തിന്. അടുത്തത് pooram നക്ഷത്രം. പൂരത്തിന് പ്ലാശ ചമത എന്ന വൃക്ഷമാണ് പൂരത്തിന്. അടുത്തത് uthram. ഉത്രത്തിന് ഇത്തിയാണ് ജന്മനക്ഷത്രം. ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ ജന്മനക്ഷത്രമാണ് uthram. ഉത്രത്തിന് ഇത്തി. atham നക്ഷത്രത്തിന് അമ്പഴമാണ് ജന്മവൃക്ഷം. ഭഗവാൻ ശ്രീ ഗണപതിയുടെ ജന്മനക്ഷത്രമാണ് atham. അമ്പഴം. ആനവായിൽ അമ്പഴങ്ങ എന്ന് കേട്ടിട്ടില്ലേ? അത് ഈ അമ്പഴത്തിൻ്റെ കായാണ്. chithira. chithira നക്ഷത്രത്തിൻ്റെ ജന്മവൃക്ഷം കൂവളമാണ്. ഈ കൂവളത്തിൻ്റെ ഇല മഹാദേവന് വളരെ പ്രിയപ്പെട്ടതാണ്. മഹാദേവന് ചാർത്താറുണ്ട്. chothi. chothi നക്ഷത്രത്തിന് നീർമരുതാണ് ജന്മവൃക്ഷം. മഹാവിഷ്ണുവിൻ്റെ നാലാമത്തെ അവതാരമായ നരസിംഹത്തിൻ്റെ ജന്മനക്ഷത്രമാണ് chothi, നീർമരുത്. visakham നക്ഷത്രം. വിശാഖത്തിന് വയ്യങ്കത എന്ന വൃക്ഷമാണ്. ഭഗവാൻ ശ്രീ മുരുകൻ്റെ ജന്മ നക്ഷത്രമാണ് visakham. anizham. anizham നക്ഷത്രത്തിന് ഇലഞ്ഞി ആണ് ജന്മവൃക്ഷം. ഇലഞ്ഞിപ്പൂമണം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അത് ഈ ഇലഞ്ഞിയാണ്. അനിഴത്തിന് ഇലഞ്ഞി നക്ഷത്രം. ketta. ketta നക്ഷത്രത്തിന് വെട്ടിയാണ് ജന്മവൃക്ഷം. വെട്ടി. കേട്ടയെ തൃക്കേട്ട എന്നും പറയാറുണ്ട്. ജന്മവൃക്ഷം വെട്ടി. അടുത്തത് moolam നക്ഷത്രം. moolam നക്ഷത്രത്തിന് വെള്ളപ്പൈൻ ആണ് ജന്മവൃക്ഷം. ഭഗവാൻ ഹനുമാൻ സ്വാമിയുടെ ജന്മനക്ഷത്രമാണ് moolam. ജന്മവൃക്ഷം വെള്ളപ്പൈൻ.
pooradam. പൂരാടത്തിന് വഞ്ചി ആണ് മരം, വഞ്ചി മരം എന്നറിയപ്പെടുന്ന ജന്മവൃക്ഷം. pooradam, വഞ്ചി മരം. അടുത്തത് uthradam. uthradam നക്ഷത്രത്തിന് നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ സുലഭമായി കാണുന്ന പ്ലാവാണ് ജന്മവൃക്ഷം. ഇവിടെ ചക്കയുടെ മരം, ചക്കമരം അല്ലേ, പ്ലാവ്. thiruvonam. തിരുവോണ നക്ഷത്രത്തിന് എരിക്ക് ആണ് ജന്മവൃക്ഷം. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ജന്മനക്ഷത്രമാണ് thiruvonam. avittam നക്ഷത്രം. അവിട്ടത്തിന് വന്നിയാണ് ജന്മവൃക്ഷം. avittam വന്നി മരം. chathayam. chathayam നക്ഷത്രത്തിന് കടമ്പ്, നീലക്കടമ്പ് എന്ന് കേട്ടിട്ടില്ലേ? കടമ്പാണ് ജന്മവൃക്ഷം ചതയത്തിന്. poorooruttathi നക്ഷത്രം. പൂരുരുട്ടാതിക്ക് തേന്മാവ്, തേമ്പാവെന്നും പറയാറുണ്ട്. തേന്മാവാണ് നമ്മുടെ നാട്ടുപുറങ്ങളിൽ കാണുന്ന തേന്മാവാണ് ജന്മവൃക്ഷം. 26-ാമത്തെ നക്ഷത്രമായ uthrattarhi. ഉത്രട്ടാതിയുടെ ജന്മവൃക്ഷം എന്ന് പറയുന്നത് കരിമ്പനയാണ്. കരിമ്പനയാണ് ഉത്രട്ടാതിയുടെ ജന്മവൃക്ഷം. 27-ാമത്തെ അവസാനത്തെ നക്ഷത്രമാണ് revathi. രേവതിയുടെ ജന്മവൃക്ഷം ഇലിപ്പ, ഇരിപ്പ എന്നും പറയാറുണ്ട്. ഭഗവാൻ ശ്രീരാമദേവൻ്റെ കുലദൈവമായ ശ്രീരംഗനാഥൻ്റെ ജന്മനക്ഷത്രമാണ് revathi. അങ്ങനെ 27 ജന്മനക്ഷത്രങ്ങളും അവയുടെ ജന്മവൃക്ഷങ്ങളുമാണ് നമ്മിവിടെ പരിചയപ്പെട്ടത്. ഇവിടുത്തെ ഈ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ഭാരവാഹികൾ ഈ ജന്മവൃക്ഷങ്ങളെയൊക്കെ വളരെ നല്ല രീതിയിലാണ് പരിപാലിച്ച് പോരുന്നത്. നക്ഷത്രവനം എന്നാണ് അവർ ഈ നക്ഷത്ര വൃക്ഷങ്ങളുടെ പരിപാലനത്തിന് പേരിട്ടിരിക്കുന്നത്. ഭാരതീയ ജ്യോതിഷത്തിൽ aswathy മുതൽ revathi വരെ ഓരോ നക്ഷത്രത്തിലും ജനിച്ചവർ അവരുടെ വൃക്ഷം, ആ നക്ഷത്ര വൃക്ഷങ്ങളെ നശിപ്പിക്കാതെയും നട്ടുപരിചരിച്ച് വളർത്തുകയും ഒക്കെ ചെയ്താൽ ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഇവയിൽ ചില വൃക്ഷങ്ങളൊന്നും നമ്മുടെ നാട്ടുപുറങ്ങളൊന്നും കാണാത്ത വൃക്ഷങ്ങളാണ്. അവയെ മനസ്സിൽ സങ്കല്പിച്ച് വണങ്ങിയാലും മതി. നമുക്കിപ്പം കാണാൻ കഴിയുന്ന വൃക്ഷങ്ങളെ നമുക്ക് കാണുകയാണെങ്കിൽ വണങ്ങി ആദരിക്കുക. നമുക്ക് തീർച്ചയായും അതിൻ്റേതായ ഐശ്വര്യം ഉണ്ടാവുക തന്നെ ചെയ്യും. നന്ദി, നമസ്കാരം.